നൂഹ് നബി അലൈഹി സ്വലാം ആരാണ്? ഇന്നഹു കാന അബ്ദൻ ശകൂറ. ഷാക്കിർ എന്നല്ല അല്ലാഹു തആല പറഞ്ഞത്, നമ്മൾ മനസ്സിലാക്കണം. ഷാക്കിർ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം നന്ദിയുള്ളവൻ. ഷക്കൂർ എന്ന് പറഞ്ഞാലോ കൂടുതൽ നന്ദി ചെയ്യുന്നവൻ. എപ്പോഴാണ് കൂടുതൽ നന്ദി ഒരാൾക്ക്? അതൊക്കെ പറയാം. എങ്ങനെയാണ് കൂടുതൽ നന്ദി ഉണ്ടാക്കേണ്ടത് അതും പറയാം. കൂടുതൽ നന്ദിയുള്ള മഹാനായിരുന്നു. ഒരൊറ്റ പ്രാവശ്യം നന്ദി ചെയ്താൽ അതിന് ഷാക്കിർ എന്ന് പറയും. ശുക്ർ ജീവിതത്തിൽ പതിവാക്കി എല്ലാ ഘട്ടങ്ങളിലും അതിൽ നിന്ന് വിടാതെ മുന്നോട്ട് കൊണ്ടുപോയാൽ ഷക്കൂർ എന്ന് പറയുന്നു. ഷുക്കൂറല്ല, ഷക്കൂർ. ഇവിടെ അതാ പറഞ്ഞ നന്ദിയുള്ളവൻ. അതിന് ഖുർആൻ മുഫസ്സിറുകൾ പറയുന്നത്, ജീവിതത്തിന് ജീവിതോപാധിയായിട്ട് അല്ലാഹു തആല എന്ത് നൽകിയിട്ടുണ്ടോ അതിനൊക്കെ ബഹുമാനപ്പെട്ട നൂഹ് നബി അലൈഹിസ്സലാം നന്ദി ചെയ്തിട്ടുണ്ട്. ഇന്നഹു കാന ലാ യതനാവലു ശൈഅൻ മിൻ മുഖവ്വിമാതി ഹയാതിഹി ഇല്ലാ ശക്കറല്ലാഹു അലൈഹാ. ജീവിതോപാധിക്ക് വേണ്ടി നമുക്ക് അല്ലാഹു തആല എന്തെല്ലാം തന്നിട്ടുണ്ട്? എല്ലാറ്റിനും നമ്മൾ ശുക്ർ ചെയ്തിട്ടുണ്ടോ? ഇല്ലേ, ഇല്ല. നമ്മൾ ശുക്ർ ചെയ്ത ഒരു കാര്യമുണ്ട്. ഖുർആനിലെ ഇത് വിശദീകരിച്ച ഒരു മുഫസ്സിർ, അല്ലാഹു തആല അദ്ദേഹത്തിന്റെ ദർജയേറ്റി കൊടുക്കട്ടെ, ഒരു മുഫസ്സിർ പറഞ്ഞതുപോലെ നമുക്ക് ഒരു ശുക്ർ ഉണ്ട്. അതേതാ? ഭക്ഷണം കഴിക്കുമ്പോ ഒന്ന് ബിസ്മില്ലാ എന്ന് പറയും, കഴിഞ്ഞാൽ അൽഹംദുലില്ലാ എന്ന് പറയും, സ്റ്റോപ്പ്. നമ്മളിലുള്ള ശുക്ർ അതാ. അല്ല, അപ്പോഴെങ്കിലും നമുക്കൊരു ഓർമ്മ, ആകെ ഒരു ഓർമ്മയുള്ള സമയതാ. ഞാൻ എന്റെ വക പറയല്ല. വയഖൂലു ബഅദുൽ ആരിഫീൻ മാ അക്സറ മാ ഗഫലൽ ഇൻസാൻ അൻ ശുക്രില്ലാഹി അലാ നിഅമി നറാ കസീറൻ മിനൻ നാസി ഖസാറ ജഹദഹും അൻ യഖൂലു ബിസ്മില്ലാ ഫി അവ്വലി തുആം വൽഹംദുലില്ലാ ഫി ആഖിരി. നന്ദി കഴിഞ്ഞു, ഭക്ഷണം കിട്ടുമ്പോൾ ആദ്യത്തിൽ ഒരു ബിസ്മിയും അവസാനത്തിൽ ഹംദും കഴിഞ്ഞാൽ കഴിഞ്ഞു. പിന്നെ ബാക്കിയുള്ള എണ്ണിക്കണക്കാക്കാൻ കഴിയാത്ത അനുഗ്രഹങ്ങളുണ്ട്, അതിലേക്കൊന്നൊരു ശ്രദ്ധയില്ല. ഹംദും ശുക്റും ചെയ്യൽ അനിവാര്യമായ ഒട്ടനവധി അനുഗ്രഹങ്ങളുണ്ട്, അതിനൊന്നുമില്ല. പക്ഷെ നൂഹ് നബി അലൈഹിസ്സലാം അങ്ങനല്ല. വലാ തനഅമ ബിനിഅമത്തിൻ, ഒരു സുഖവും മഹാനവർകൾ ആസ്വദിച്ചിട്ടില്ല. മിൻ തറഫിൽ ഹയാത്തി, ജീവിതത്തിന്റെ സുഖങ്ങളിൽ നിന്ന്. ഇല്ലാ ഹമിദല്ലാഹ അലൈഹാ, അതിനൊക്കെ അള്ളാഹുവിന് സ്തുതി പറയും. അതെ, ഒന്നു രണ്ടും കൊല്ലല്ല, ആയിരത്തി ഇരുന്നൂറ്റി അൻപത് കൊല്ലം ജീവിച്ച മഹാനാണ് ശൈഖുൽ അംബിയ നൂഹ് അലൈഹിസ്സലാം.
അപ്പൊ ആ ശുക്റിന്റെ വലുപ്പം ആലോചിച്ചു നോക്കിയാൽ ജീവിതത്തിൽ എന്തെല്ലാം സുഖങ്ങൾ അള്ളാഹു നൽകിയിട്ടുണ്ടോ, അൽഹംദുലില്ലാ. നമ്മൾ പറയാത്ത കെട്ടും പറഞ്ഞുതരാം, ആൾക്കാർക്ക് ശുക്രില്ലാത്തോണ്ട്. ഉസ്താദെ, ഒരു സന്തോഷം അറിയിക്കാൻ വിളിച്ചതാണ്. ഒരാളെ വിളിക്കുകയാണ്, എന്താണ്? ഭാര്യ പ്രസവിച്ചു. അപ്പൊ സ്വാഭാവികമായിട്ട് നമ്മൾ എന്ത് ചോദിക്കും? എന്തുട്ടിയാന്ന് ചോദിക്കും. എല്ലാവരും ചോദിക്കും, അറിയാൻ വേണ്ടി. പെൺകുട്ടിയാന്ന് പറഞ്ഞപ്പോ ഞാൻ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു. അയാൾ അൽഹംദുലില്ലാ പറയില്ല. ഞാൻ പറഞ്ഞു, നിങ്ങളെന്താ അൽഹംദുലില്ലാ പറയാത്തത്? ഒരു സന്തോഷല്ലേ നിങ്ങൾക്ക്? എത്ര ആളുകൾ ആണാകട്ടെ പെണ്ണാകട്ടെ ഒരു കുട്ടി കിട്ടാൻ വേണ്ടി ദ്വാരന്ന് നേർച്ചയാക്കി കാത്തിരിക്കുന്നവരുണ്ട്. അള്ളാഹു നിങ്ങൾക്ക് ദുനിയാവിലും ആഖിറത്തിലും ഖൈറിനൊരു സബബിനെ തന്നില്ലേ? എന്താ പറയാത്ത? പെണ്ണായിപ്പോയ. തിരിച്ചുണ്ട്, ഞാൻ ഇത് പെണ്ണാകുന്ന എഴുതിയിരുന്നു, അഞ്ചെണ്ണം ആൺകുട്ടികളുണ്ട്, ഇതെങ്കിലും പെണ്ണാന്ന് എഴുതിയിരുന്നു, ഇതും ആണായിപ്പോയി. തന്നത് അള്ളാഹു തആലല്ലേ. ഇതില്ലാത്തവരിലേക്ക് നമ്മൾ ചേർത്തി നോക്കുമ്പോ എത്ര വലിയ സുഖമാണ് അള്ളാഹു തന്നത്. പറയണ്ടേ ഉടനെ അൽഹംദുലില്ലാ? ആ അൽഹംദുലില്ലാക്കൊക്കെ എത്ര കടുപ്പ്, എത്ര സന്തോഷം ഉണ്ടാവും. ഞാനൊരു ഉദാഹരണം പറഞ്ഞതാണ്. പക്ഷെ ജീവിതത്തിൽ എന്ത് സുഖങ്ങൾ മഹാനവർകൾ കിട്ടിയിട്ടുണ്ടോ, അൽഹംദുലില്ലാ പറയില്ല. അത് വിശദമാക്കി പറഞ്ഞപ്പോ നമ്മളോട് മഹാന്മാര് പറഞ്ഞു, ഖുർആൻ പണ്ഡിതന്മാര് പറഞ്ഞു, നമ്മൾ പറയേണ്ട ഹംദ് എങ്ങനെയാണെന്നറിയോ? കുറെ ഹംദ് മറന്നവരല്ലേ നമ്മൾ. അതുകൊണ്ട് നമുക്ക് പറയാൻ നല്ലത് അൽഹംദുലില്ലാഹി അലാ കുല്ലി നിഅമത്തിൻ അൻഅംതഹാ അലയ്യ യാ റബ്ബ്. റബ്ബേ, നീ എനിക്ക് ചെയ്ത സർവ്വ അനുഗ്രഹങ്ങൾക്കും നിനക്ക് ഞാൻ സ്തുതി പറയുന്നു. വനസീതു അൻ അഹ്മദക അലൈഹാ, സ്തുതിക്കാൻ ഞാൻ മറന്നുപോയ കാര്യങ്ങൾക്കും ഞാൻ സ്തുതി പറയുന്നു. ഇത് പറയലാ. കാരണം അപ്പൊ എല്ലാം പെട്ടോളൂ, പെടാത്തൊന്നും ഉണ്ടാകൂല. മറന്നു എന്ന് പറഞ്ഞാൽ മറന്നു. ഇന്ന് എത്ര പ്രാവശ്യം മൂത്രമൊഴിച്ചു എന്ന് വെച്ചാൽ അങ്ങനെ എണ്ണി ഒരാൾക്ക് ഇങ്ങനെ പറയും, നാല് അല്ലെങ്കിൽ അഞ്ച് ഇങ്ങനെ പറയും, അല്ലേ? പക്ഷെ അപ്പോഴൊക്കെ ഒരു സ്തുതിയുടെ വലുപ്പം, സ്തുതി പറയേണ്ട കാര്യം ജീവിതത്തിൽ അങ്ങനെ ഉപയോഗിച്ച് ഒരൊറ്റ സമയം ഒഴിവാക്കിയിട്ടില്ല. ഖാന ഇദാ അക്കൽ, ഭക്ഷണം കഴിച്ചാൽ നൂഹ് നബി അലൈഹിസ്സലാം പറയും അൽഹംദുലില്ലാഹില്ലദീ അത്അമനി വലൗ ശാഅ അജഅനി. എനിക്ക് ഭക്ഷണം നൽകിയ റബ്ബേ നിനക്ക് സർവസ്തുതിയും. അള്ളാഹു ഉദ്ദേശിച്ചാൽ എന്നെ അള്ളാഹു തആലാക്ക് പട്ടിണിക്കിടാം, പക്ഷേ എന്നെ അള്ളാഹു പട്ടിണിക്കിട്ടില്ല, എനിക്ക് ഭക്ഷണം തന്നു. എത്ര പേരുണ്ട് പട്ടിണിയായി കിടക്കുന്നവർ? വൈദാ ശരിബ ഖാല അൽഹംദുലില്ലാഹില്ലദീ അസ്ഖാനി വലൗ ശാഅ അൽമഅനി. വെള്ളം കുടിക്കുമ്പോഴൊക്കെ പറയും, വെള്ളം കുടിക്കുമ്പോഴൊക്കെ എത്ര ജീവിതത്തിൽ വെള്ളം കുടിച്ചോ, കുടിച്ചു കഴിഞ്ഞാൽ പറയും, എനിക്ക് വെള്ളം കുടിപ്പിച്ച അള്ളാഹുവിന് സർവസ്തുതിയും, അവൻ ഉദ്ദേശിച്ചാൽ എനിക്ക് എന്നെ വെള്ളത്തിന് ദാഹിക്കുന്ന ആളാക്കി മാറ്റാമായിരുന്നു. വൈദക്തസാ, വസ്ത്രം ധരിച്ചാൽ പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞു എന്നല്ല, പുതിയ വസ്ത്രം ധരിച്ച ആരെ കണ്ടാലും, ഒരു തഫ്സീറിൽ കാണാം അങ്ങനെ, പുതിയ വസ്ത്രം ധരിച്ച ആരെ കണ്ടാലും ബഹുമാനപ്പെട്ട നൂഹ് നബി അലൈഹിസ്സലാം ഹംദിന്റെ വാചകം പഠിപ്പിക്കുമായിരുന്നു. എത്ര പുതിയ ഡ്രസ്സ് നമ്മൾ മാറി മാറി ധരിച്ചിട്ടുണ്ട്. ഇത് എപ്പോൾ വസ്ത്രം ധരിക്കുകയാണെങ്കിൽ, രാത്രി ഒരു വസ്ത്രം മാറ്റി രാവിലെ ആകുമ്പോൾ നമ്മളൊരു വസ്ത്രം ചേഞ്ച് ചെയ്തു. ഓരോ നിസ്കാരത്തിനും നമ്മൾ വസ്ത്രം മാറ്റുന്നു, പണിക്ക് വേറെ വസ്ത്രം ധരിക്കുന്നു. അതുപോലെ തന്നെ കുളിക്കാനും അതുപോലെ തന്നെ വിസർജന സ്ഥലത്തേക്ക് പോകുമ്പോഴൊക്കെ വേറെ വസ്ത്രം മാറ്റുന്നു. വസ്ത്രം എപ്പോൾ ധരിക്കുമ്പോഴും പറയും അൽഹംദുലില്ലാഹില്ലദീ കസാനി, എന്നെ ധരിപ്പിച്ച അള്ളാഹുവേ നിനക്ക് സർവസ്തുതിയും. വലൗ ശാഅ അഅറാനി, അള്ളാഹു ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ എനിക്ക് നഗ്നത നൽകാമായിരുന്നു, എന്നെ അള്ളാഹു നഗ്നനാക്കിയില്ല. വൈദഹ്തദാ, ചെരുപ്പ് ധരിക്കുമ്പോ പറയും അൽഹംദുലില്ലാഹില്ലദീ ഹദാനി, എനിക്ക് ചെരുപ്പ് ധരിപ്പിച്ച അള്ളാഹുവിന് സർവസ്തുതിയും. വലൗ ശാഅ അഹ്ഫാനി, അള്ളാഹു ഉദ്ദേശിക്കുകയാണെങ്കിൽ ചെരുപ്പിടാതെ എന്നെ നടത്തിക്കാമല്ലോ. റബ്ബിനൊരു മഷിയത്ത് മതി. നമ്മളെത്ര ശ്രമിച്ചാലും പിന്നൊരു പക്ഷേ രക്ഷപ്പെടാൻ കഴിഞ്ഞില്ലെന്ന് വരാം. അത് അള്ളാഹു തആല എനിക്ക് തന്ന വലിയൊരു ഗുണമാണ്. വൈദാ ഖളാ ഹാജതഹു, ആവശ്യം നിർവഹിച്ചാൽ പറയും അൽഹംദുലില്ലാഹില്ലദീ അഖ്റജ അന്നി അദാഹു ഫീ ആഫിയ വലൗ ശാഅ ഹബസഹു. അല്ലേ? എന്താ ബുദ്ധിമുട്ട് എന്നാണ് ചോദിക്കും ഉസ്താദെ, ബുദ്ധിമുട്ട് ചെറിയൊരു ബുദ്ധിമുട്ടാണ്, പക്ഷെ ആ ചെറുതും വലുതായി മാറും. അപ്പൊ ആ ബുദ്ധിമുട്ടിൽ നിന്ന് നമുക്ക് അല്ലാഹു തആല തന്ന രക്ഷയെപ്പറ്റി അപ്പോഴും ഒരു പക്ഷെ നമ്മൾ ഓർക്കൂല. എന്താണ്? മലമൂത്ര തടസ്സം, നേർക്ക് പോകുന്നില്ല. ചെറിയൊരാശങ്കയൊന്നുമല്ലത്, വലിയ ആശങ്കയാണ്. അങ്ങനെ ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് അള്ളാഹു ശിഫ കൊടുക്കട്ടെ. ശരീരത്തിന് ഭക്ഷണം കഴിച്ചിട്ടുള്ള ഒരു സുഖം എന്ന് പറഞ്ഞാൽ മലമൂത്ര വിസർജനം നടത്തുമ്പോഴാണ് ഏറ്റവും വലിയ സുഖം. അതവിടെ കെട്ടിക്കിടക്കുകയാണെങ്കിലുള്ള ബുദ്ധിമുട്ട് പറഞ്ഞാ മനസ്സിലാകൂല.
എപ്പോൾ പറയും നല്ല സുഖത്തോടെ, നിങ്ങൾ നോക്ക്, നല്ല സുഖത്തോടെ എന്നിൽ നിന്ന് ശല്യം നീക്കി തന്നു. നമ്മളങ്ങോട്ട് ചെന്നിരിക്കുമ്പോ, ഇപ്പൊ നടക്കുമ്പോഴൊക്കെ ശരിക്കും ഇപ്പൊ നമ്മൾ രണ്ട് ഭാഗവും മലവും മൂത്രവും പോകുന്ന ഭാഗങ്ങൾക്ക് നമ്മൾ യാതൊരു അടപ്പും നമ്മൾ ഇട്ടിട്ടില്ല. അള്ളാഹുത്താല തന്നൊരു കഴിവ് നോക്കണം, റബ്ബ് തന്ന ഒരു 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 വലിയ അനുഗ്രഹം. നമ്മൾ അവിടെ ചെന്ന് ക്ലിയറായി അതങ്ങോട്ട് ഉദ്ദേശിച്ചത് ഇരിക്കുമ്പോ അതങ്ങനെ അങ്ങോട്ട് സ്വസ്ഥമായി പോകും. നടക്കുന്നിടത്തൊക്കെ അത് ഉറ്റുന്നൊരവസ്ഥ അതല്ല ഈ പറഞ്ഞത്. അതുകൊണ്ടാണ് അൽഹംദുലില്ലാഹില്ലദി അഖ്റജ അന്നി അദാഹു ഫി ആഫിയ, നല്ല സുഖത്തോടെ പുറപ്പെടുവിച്ചു തന്നു, ബുദ്ധിമുട്ടൊന്നുമില്ലാതെ. എത്ര സുഖത്തോടെയാണ് ഇരുന്നിട്ട് കുറെ നേരം ഇരുന്ന് ബുദ്ധിമുട്ടാകേണ്ടി വന്നോ? ഇല്ല. ചിലരൊക്കെ ഇരുന്ന് ഇരുന്നിരുന്ന് എത്ര നേരം ബുദ്ധിമുട്ടാകുന്നു, എന്നാലും അവർ പറയും മുഴുവനായിട്ടും ക്ലിയർ ആയി പോയിട്ടില്ല, ഇനിയും കുറച്ച് ബാക്കിയുണ്ട്. അത് കേൾക്കുമ്പോ എത്ര വലിയ സങ്കടമാണ്. അല്ലെങ്കിൽ രാവിലെ ഒരു രണ്ട് മൂന്ന് തുള്ളി മൂത്രമൊഴിച്ചതാണ്, പിന്നെ മൂത്രം വരുന്നില്ല. മൂത്രം വരാതിരിക്കുന്നതും അനിയന്ത്രിതമായി ഉറ്റിപ്പോകുന്നതും രണ്ടും ബുദ്ധിമുട്ടല്ലേ? ഇനി മൂത്രം അങ്ങോട്ട് പുറത്തേക്ക് വരണമെങ്കിൽ ട്യൂബിടണം, സങ്കീർണമായ അവസ്ഥയാണ്. അള്ളാഹു തആല വലിയ ബലായിൽ നിന്നൊക്കെ കാത്തുരക്ഷിക്കട്ടെ. സഹോദരങ്ങളെ, സഹിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. എന്താണ് ഇപ്പോൾ ഒരു മനുഷ്യന്റെ മൂത്രദ്വാരത്തിലേക്ക്, ആ മൂത്രദ്വാരത്തേക്കാൾ അല്പം വ്യാസം കൂടുതലുള്ള ഒരു പൈപ്പ് ഫിറ്റ് ചെയ്തിട്ട് മൂത്രം മുറ്റിപ്പോകുന്നത് അവൻ അറിയാത്തൊരവസ്ഥ എന്ന് പറഞ്ഞാൽ ചെറിയൊരവസ്ഥയാണ്. എത്ര വലിയ സങ്കടമാണ്. അതൊക്കെ അതിൽ നിന്നൊക്കെ മാറ്റം വന്നിട്ടാണ് ഇപ്പൊ ഈ പറഞ്ഞത്. അള്ള ഉദ്ദേശിച്ചിരുന്നെങ്കിൽ ഹബസഹു, അതവിടെ ബ്ലോക്ക് ചെയ്ത് വെക്കാം അള്ളാഹു തആലാക്ക്. ഇങ്ങനെ ഒരു അഞ്ചാറ് കാര്യങ്ങൾ തഫ്സീറിൽ എണ്ണി പറഞ്ഞു എന്നല്ല, ഏത് വിഷയം മഹാനവർകൾ ഉണ്ടാകുന്ന സംബന്ധിക്കുന്ന സമയത്തും ഒരു സുഖം അനുഭവിക്കുമ്പോഴും ഹംദ് പറയാൻ ഒരിക്കലും മറന്നിട്ടില്ല. ഇന്നഹു കാന അബ്ദൻ ശകൂറ. പ്രതിസന്ധിയുടെ ഘട്ടത്തിലാണെങ്കിൽ അപ്പോഴുണ്ട്. മറ്റൊരു തഫ്സീറിൽ അങ്ങനെയാ പറഞ്ഞത്, നൂഹ് നബി അലൈഹിസ്സലാം യറല്ലറാ നിഅമതൻ കമാ യറസ്സറാ നിഅമതൻ മിന്നാ. ബുദ്ധിമുട്ട് അതൊരു അനുഗ്രഹമായി കാണും. നല്ല ക്ഷേമം അനുഗ്രഹമായി കാണുന്നത് പോലെ തന്നെ ബുദ്ധിമുട്ട് അനുഗ്രഹമായി കാണും.
ബുദ്ധിമുട്ടൊരിക്കലും ഒരു ബുദ്ധിമുട്ടായി കണ്ടിട്ട് ഒരു വിഷമം ഉണ്ടാകൂല. പിന്നെ രണ്ട് സമയത്തും നന്ദി ചെയ്യാൻ ഉള്ള കഴിവ്. അതുകൊണ്ടാണല്ലോ മുഅ്മിനായ മനുഷ്യനെ പറ്റി ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞപ്പോ ഇന്ന അസ്വാബത്തുഹു സർറാഉ ശകർ, സന്തോഷമുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ഒരു മുഅ്മിന് വന്നെത്തിയാൽ അവൻ ശുക്ർ ചെയ്യും. വൈൻ അസാബത്തുഹു ളറാഉ സബർ, ശുക്റിന്റെ വേറൊരു വിധമാണ്. വല്ല ബുദ്ധിമുട്ടും വന്നാൽ ക്ഷമിക്കും. എന്താ ക്ഷമ എന്ന് പറഞ്ഞാൽ പറയുന്നത്? ആ ബുദ്ധിമുട്ടിനെ സംബന്ധിച്ച് പരാതിയൊന്നും പറയാതെ കഴിവിന്റെ പരമാവധി പിടിച്ചു നിൽക്കാനുള്ള കഴിവ്. കഴിവ് ദ്വാരക്കാൻ പറയണ്ടെന്നല്ല, ഒരു പ്രയാസം ഉസ്താദ് ദ്വാരക്കാൻ പറയണ്ടെന്നല്ല, പിന്നെ അതങ്ങനെ ക്ഷീണായിട്ട് സദാസമയത്ത് ഫാത്തിഹ അടക്കം തെറ്റിപ്പോകുന്ന അവസ്ഥ, മനസ്സിനെ അലട്ടി ഈ ഒരു വിഷമം വന്നിട്ട് നിസ്കാരത്തിലെ ഫാത്തിഹ അത്തഹിയാത്തും അടക്കം തെറ്റിപ്പോകാം, പറഞ്ഞാൽ അത്രയും ലെവലായി പോകും. അപ്പൊ സൊബർ തീരെ ഇല്ലാത്തൊരവസ്ഥയിലേക്ക് പോകും. നല്ല സ്നേഹമുള്ള ഒരു കുട്ടി, കുട്ടി അങ്ങ് മരിച്ചു. എത്ര സബർ വേണം. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളടുത്തേക്ക് ഒരു സ്വഹാബി ഒരു കുട്ടിയെ കൊണ്ടുവന്നു. അപ്പൊ തങ്ങൾ ചോദിച്ചു, ഈ കുട്ടിയെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് ചോദിച്ചു. ആ സ്വഹാബി പറഞ്ഞു തങ്ങളോട്, നബിയെ, ഞാൻ ഈ കുട്ടിയെ വല്ലാതെ ഇഷ്ടപ്പെടുന്നുണ്ട്. കമാ അഹബ്ബക്കല്ലാ, എങ്ങനെ അള്ളാഹു തങ്ങളെ ഇഷ്ടം വെക്കും പോലെ. എൻ്റെ ഒരു എൻ്റെ മോനല്ലേ, എപ്പോഴും ആ സ്വഹാബി വരികയാണെങ്കിൽ കൂടെ മോണ്ടാവും. തങ്ങളെ സദസ്സിലേക്ക് വരുമ്പോ എപ്പോഴും ഉണ്ടാവും കുട്ടി കൂടെ ഉണ്ടാവും. കുറച്ച് കഴിഞ്ഞപ്പോ ഈ സ്വഹാബിനെ കാണുന്നില്ല, ജമാഅത്തിനും കാണുന്നില്ല, ഒന്നിനും കാണുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, എവിടെ? എപ്പോഴും കുട്ടിയെയും കൊണ്ടുവരുന്ന ആ സ്വഹാബി എവിടെ വെച്ചു? എപ്പോഴും മോനുണ്ടാവും കയ്യിൽ, കുട്ടി ഉണ്ടാവും, എവിടെ വെച്ചു? സ്വഹാബത്ത് അന്വേഷിച്ചു എവിടെ? അപ്പോ വല്ലാത്ത വിഷമത്തിലാണ്, കുട്ടി മരിച്ചുപോയി. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ സ്വഹാബിനെ വിളിച്ചിട്ട് പറഞ്ഞു, ഒരു വിഷമം കരുതണ്ട, നന്നായി ക്ഷമിച്ചോളൂ. നാളെ നിങ്ങൾ കടക്കാൻ പോകുന്ന സ്വർഗത്തിന്റെ ഏത് ഗേറ്റുണ്ടോ ആ ഗേറ്റിലൊക്കെ നിങ്ങളെ കാത്ത് ആ മോനുണ്ടാകുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അദ്ദേഹത്തിന്റെ മനസ്സിൽ വന്നൊരു സന്തോഷം. ഏത് ബാബിൽ നിങ്ങൾ പോകുകയാണെങ്കിലും, സ്വർഗത്തിന്റെ കവാടത്തിൽ ഏത് ഗേറ്റിലൂടെ കടക്കുകയാണെങ്കിലും നിങ്ങളെയും കാത്തു പ്രതീക്ഷിച്ച് അവിടെ ആ മോനുണ്ടാകും. ആ അപ്പൊ നല്ല സൊബറിന് കിട്ടിയ നല്ല ആ സൊബറിന് കിട്ടിയ മറുപടിയാണ്. കുട്ടി അങ്ങനെ പോയി, ഇനിയിപ്പോ ഞാനും ജീവിച്ചിട്ട് കാര്യമില്ല, മരുന്ന് കഴിക്കുക, അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുക, അല്ലെങ്കിൽ എന്തെങ്കിലും അപകടങ്ങൾ, കയ്യോ കാലോ എന്തെങ്കിലും മുറിക്കുക, അതിലേക്കൊന്നും തുനിയാതെ, അല്ലെങ്കിൽ അള്ളാഹുവിന്റെ വിധിയെ ചോദ്യം ചെയ്യാതെ, എന്തിനാണ് അള്ളാഹു എന്നെ ഇങ്ങനെ പരീക്ഷിക്കുന്നത് എന്ന് ചിന്തിക്കാതെ പിടിച്ചു നിന്നു.
അത് അതിൻ്റെ ഒരു മാർഗമാണ് ശുക്റിന്റെ. അതാണ് പ്രതിസന്ധിയുടെ ഘട്ടത്തിലും ശുക്ർ ചെയ്യുക എന്ന് പറഞ്ഞാൽ. ഉദാഹരണം പറഞ്ഞതാണ്, പ്രതിസന്ധിയുടെ ഘട്ടത്തിലും ശുക്ർ ചെയ്യണം. സന്തോഷവേളയിൽ മാത്രമല്ല ശുക്ർ, നന്ദി. ബഹുമാനപ്പെട്ട നൂഹ് നബി അലൈഹിസ്സലാമിന് എല്ലാ ഘട്ടത്തിലും. അതുകൊണ്ടല്ലേ നിങ്ങൾ നോക്ക്, കപ്പലിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് നൂഹ് നബി അലൈഹിസ്സലാമിന്റെ സ്വബ്ര എത്രയെന്നറിയോ? കപ്പൽ യാത്ര ചെയ്ത് ചെറിയ യാത്ര എന്നല്ല, ആറു മാസക്കാലം. റജബ് പത്തിന് തുടങ്ങി മുഹറം പത്തിന് അവസാനിച്ചു. ഇപ്പൊ ആറു മാസമായില്ലേ? റജബ്, ഷാബാൻ, റമളാൻ, ശവ്വാല്, ദുൽഖഅദ, ദുൽഹിജ്ജ, മുഹറം. ജൂദി പർവ്വതത്തിൽ ആ കപ്പൽ പോയി നങ്കൂരമിടുമ്പോ നൂഹ് നബി അലൈഹിസ്സലാമിന് അല്ലാഹു തആല കൊടുത്ത വലിയ ബർക്കത്ത് നോക്ക് നിങ്ങൾ. ഏഴ് ധാന്യങ്ങളെ കൊണ്ടുള്ള വിഭവ സമൃദ്ധമായൊരു ഭക്ഷണം അള്ളാഹു നൽകി. കപ്പലിൽ ഉണ്ടായിരുന്ന ആൾക്കാരുടെ കയ്യിൽ സൂക്ഷിച്ചിരുന്ന വിവിധ തരം ഏഴ് ധാന്യങ്ങൾ. ആ ഏഴ് ധാന്യങ്ങളും കൂട്ടിയിട്ട് ഒരു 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 വിഭവം ഉണ്ടാക്കി അവിടെ. അതിൽ നിന്ന് കപ്പലിൽ നിന്നിറങ്ങിയ എൺപത് ആളുകളും നല്ലോണം ഭക്ഷണം കഴിച്ചു. കാരണം കപ്പലിന്റെ ഉള്ളിലെന്ന് പറഞ്ഞാൽ പുറത്തേക്ക് നോക്കുമ്പോൾ മുഴുവനും വെള്ളമാണ്, കര കാണാതെ അങ്ങനെ ഓടല്ലേ. അപ്പൊ ഒരു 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 പ്രതിസന്ധി ഉണ്ട്. ഇത് ഒന്ന് രണ്ട് ദിവസമല്ലല്ലോ, ഒരു വിഷമമുണ്ട്. പിന്നെ അതിന്റെ ഉള്ളിൽ സൂക്ഷിച്ചു വെച്ച ഭക്ഷണങ്ങളല്ലേ കഴിക്കാനുള്ളൂ. നാട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ചിങ്ങനെ ഇറങ്ങി നടക്കും പോലെ ആകൂലല്ലോ. ഏതായാലും ഒരു പ്രയാസം തന്നെ. നമ്മൾ ആൾക്കാരിന് എത്ര പ്രയാസപ്പെടലുണ്ട്. ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ ഫ്ലൈറ്റിൽ ആദ്യം തന്നെ ട്രാവൽസിനോട് ചോദിക്കും, ഭക്ഷണമുള്ള ഫ്ലൈറ്റ് ആണോ ഇല്ലാത്ത ഫ്ലൈറ്റ് ആണോ? ഭക്ഷണം ഇല്ലാത്ത ഫ്ലൈറ്റാന്ന് പറഞ്ഞാൽ വേണ്ടാന്ന് പറയും. ആര് പൊരേന്ന് ഭക്ഷണം കഴിച്ച് പോണ ആളെ ചോദിക്കുന്നത്. കാരണം അതൊരാവശ്യമാണ്. യാത്രയിലാണെങ്കിലും അത് രണ്ടു മൂന്ന് മണിക്കൂറിനിടയിൽ ഒരു ഭക്ഷണം കിട്ടുക എന്നുള്ളൊരു ആവശ്യം. അപ്പൊ ഇത് എത്ര സമയം ഓടിയ കപ്പല. പുറത്തിറങ്ങിയ സമയത്ത് നല്ല ബറക്കത്തിന് നൂഹ് നബി അലൈഹിസ്സലാമിനും ആ കൂടെയുള്ള വിശ്വാസികൾക്കും അല്ലാഹു തആല ബറക്കത്ത് ഭക്ഷണം കൊടുത്തു. ഖുർആൻ അത് പറയുന്നുണ്ട്, വലിയ ബർക്കത്താണ് കൊടുത്തത്, ചെറിയ ബർക്കത്തൊന്നുമല്ല. ആ ബർക്കത്തിൽ അവരുടെ ജീവിതം ഇതുവരെ കപ്പലിൽ നിന്ന ക്ഷീണമൊക്കെ ഭക്ഷണം കഴിച്ച ഒരൊറ്റ സമയത്ത് തന്നെ മാറിപ്പോയി. വലിയ സന്തോഷം കിട്ടിപ്പോയി. അപ്പൊ പ്രതിസന്ധിയുടെ ഘട്ടത്തിലും നന്നായി ക്ഷമിച്ച് ശുക്ർ ചെയ്തപ്പോൾ അല്ലാഹു തആല അത് വലിയൊരു മാതൃകയാക്കി ലോകത്തെ മുഴുവനും പഠിപ്പിച്ചു ആ ശുക്റിന്റെ മാർഗം. ബഹുമാനപ്പെട്ട ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ശുക്ർ വിശദീകരിച്ച് ഒരുപാട് പാഠങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. നന്ദി ഉണ്ടാകണമെങ്കിൽ നമ്മൾ ജീവിതത്തിൽ സ്വീകരിക്കേണ്ട ഒരുപാട് വിഷയങ്ങളുണ്ട്. ഞാൻ ചുരുക്കി പറയാം. നന്ദി ഉണ്ടാകാൻ പറ്റുന്ന ആളുകളോട് കൂടെ ഇടപഴകണം.
നന്ദി ഉണ്ടായിത്തീരാൻ സാധ്യതയുള്ള രൂപത്തിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം. നന്ദിയുടെ ഒരു ബോധം എപ്പോഴും നമ്മുടെ അവയവങ്ങൾക്കും ശരീരത്തിനും വേണം. മഹത്തുക്കൾ നന്ദി ചെയ്തതുപോലെ നന്ദി ചെയ്യാനുള്ള ശ്രമം നമ്മുടെ ഭാഗത്തിനും ഉണ്ടായിത്തീരണം. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വിളിച്ചു കൊടുത്ത ഉപദേശം കാണാം. യാ അബാ ഹുറൈറ, ഓ അബൂ ഹുറൈറ, കുൻ വരിഅൻ തകുൻ അഅബദന്നാസ്. നിങ്ങൾ സൂക്ഷ്മത പാലിച്ച് ജീവിക്കുന്ന ആളാകണം. എന്നാൽ തകുൻ അഅബദന്നാസ്, നിങ്ങൾ ജനങ്ങളിലെ ഏറ്റവും വലിയ ആബിദാകും. കൂടുതൽ നിസ്കരിക്കണമെന്നല്ല പറഞ്ഞേ, സൂക്ഷ്മത പാലിച്ച്, എല്ലാത്തിനും സൂക്ഷ്മത. സൂക്ഷ്മത ഉണ്ടോ എന്നാ നിങ്ങൾ ഏറ്റവും വലിയ ആബിദ. നിങ്ങളെ കാര്യങ്ങളിലൊക്കെ നിങ്ങൾക്ക് സൂക്ഷ്മത, വറഅ്, അതാണ് പ്രധാനമായും ത്വരീഖത്തിന്റെ മാർഗമെന്ന് ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു പറഞ്ഞു. വത്വരീഖത്തുൻ അഖ്ദുൻ ബിഅഹവതകൽ വറഅ വഅസീമത്തിൻ കരിയാളത്തിൻ മുതബത്തില. ത്വരീഖത്ത് എന്ന് പറഞ്ഞാൽ അഖ്ദുൻ ബിഅഹവത, നല്ല ഉറപ്പുള്ളത് സ്വീകരിക്കുക. ഉദാഹരണം കൽവറ, ഈ സൂക്ഷ്മത പോലെ. മനസ്സിലാവുമല്ലോ നമുക്കത് പറഞ്ഞാൽ. പള്ളിയിൽ നിസ്കരിച്ചു കഴിഞ്ഞ സ്ഥലത്ത് ബഹുമാനപ്പെട്ട വലിയ പണ്ഡിതനും വലിയ മഹാനുമായ ഒരുപാട് ഗ്രന്ഥങ്ങൾ രചിച്ച അബൂ ഇസ്ഹാഖ് ഷിറാസി റഹ്മത്തുള്ളാഹി അലൈഹി നിസ്കാരം കഴിഞ്ഞ് പോകുന്ന സമയത്ത് പോക്കറ്റിലുള്ള ദിർഹം കാണില്ല. ഇപ്പൊ തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോ അവിടെ ഒരു ദിർഹം കാണുന്നുണ്ട്. അപ്പോഴേക്ക് മനസ്സിലൊരാശങ്ക, ഇത് വേറെ ആരെങ്കിലും നിസ്കരിക്കുമ്പോൾ വീണതാണെങ്കിലോ? നമുക്കങ്ങനെ ആശങ്ക വരാത്തതാ പ്രശ്നം. അതാ നമ്മുടെ പ്രശ്നം. അതവിടെ വെച്ചുപോയി, അതെടുത്തില്ല. നമ്മളെങ്ങനെയാണെന്നറിയോ നമ്മുടെ സൂക്ഷ്മത? പുറത്തിറങ്ങുമ്പോൾ ചെരുപ്പ് കാണുന്നില്ലെങ്കിൽ തൊട്ടടുത്ത് ചെരുപ്പെടുത്ത് നമ്മൾ വിടും. ആ ചെരുപ്പിന്റെ ആൾ ഉള്ളിൽ നിസ്കരിക്കുന്നുണ്ടാവും. നമ്മളെ ചെരുപ്പോ നമ്മളെ ചെരുപ്പ് വേറെ ആരോ മാറിക്കൊണ്ടുപോയി. എന്നാ പിന്നെ അതിന് പകരം വെച്ചതാ മറ്റേ ചെരുപ്പ് അല്ല, അത് വേറെ ആൾതാ. അല്ലെങ്കിൽ ചെരുപ്പിടാതെ വന്ന ആള് ചെരുപ്പിട്ടാ വന്നെന്നുള്ള ധാരണയെ കൊണ്ടുപോയിട്ടുണ്ടാവും. അപ്പൊ നമ്മൾ വേറെ ചെരുപ്പിട്ട് പോയാലോ? അത് സൂക്ഷ്മതല്ല, അതൊരു കണക്കിന് പറഞ്ഞാൽ തെറ്റാണ്, ശരിയല്ല. അങ്ങനെ പറയും ചിലപ്പോ ആളുകൾ, നിങ്ങൾ ചെരുപ്പ് എവിടെ വെച്ചിരുന്നു? നമ്മുടെ ആ തൊട്ടടുത്ത് ചെരുപ്പിട്ട് പോയിക്കോളി. അങ്ങനെ ഇടാൻ പാടില്ല. ഷിറാസ് ഇമാം ചിന്തിക്കുന്നത് അവിടെ നിസ്കരിച്ച് വേറെ ആരെങ്കിലും നിസ്കരിച്ചപ്പോ കൊഴിഞ്ഞു വീതാണെങ്കിലും ഞാൻ അത് എടുത്ത ആളാവൂലേ, അതുകൊണ്ട് വേണ്ട.
നിങ്ങൾ നോക്കുക, അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിച്ച സൂക്ഷ്മത തന്നെയാണിത്. സ്വഹാബത്ത് സ്വീകരിച്ച സൂക്ഷ്മതയും ഇതാണ്. ആ വറഅ് എപ്പോഴും കാത്തു സൂക്ഷിച്ചാൽ തകുൻ അഅബദന്നാസ്, ഏറ്റവും വലിയ ആബിദായി മാറാൻ പറ്റും. ജീവിതത്തിൽ അല്ലാഹു തആല നമുക്ക് വറ ഏറ്റി തരട്ടെ എല്ലാ ഘട്ടങ്ങളിലും. സൂക്ഷ്മത എന്ന് പറഞ്ഞ വലിയൊരു വിഷയം. ഇനി ജനങ്ങളിൽ ഏറ്റവും വലിയ നന്ദിയുള്ള ആകാൻ പറഞ്ഞു കൊടുത്ത വലിയൊരു മരുന്ന് വകുൻ ഖനിഅൻ തകുൻ അഷ്കറന്നാസ്. അബൂഹുറൈറ തങ്ങളെ നിങ്ങൾ ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുന്ന ആളാകണം. എന്നാൽ തകുൻ അഷ്കറന്നാസ്, ജനങ്ങളിൽ ഏറ്റവും വലിയ നന്ദി ബോധമുള്ള ആളാകും നിങ്ങൾ. അതിനല്ലേ ആളുകൾക്ക് കഴിയാത്തത്? അതുകൊണ്ടാണല്ലോ അതിരുവിട്ട പ്രവർത്തനങ്ങളിലേക്ക് ആളുകൾ പോകുന്നത്. ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടാൻ കഴിയാത്തത് കൊണ്ടാണ് അതിരുവിട്ട പ്രവർത്തനങ്ങളിലേക്ക് പോയിട്ട് ആളുകൾ പരാജയത്തിന്റെ വക്കിലെത്തുന്നത് പലരും. ഞാനത് വിശദമായി പറയുന്നില്ല. ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ട് അങ്ങനെ നല്ല രൂപത്തിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ അതിൽ വലിയ ബറക്കത്തുണ്ടാകും, അള്ളാഹു ഐശ്വര്യവും കൂട്ടിക്കൊടുക്കും, ആഫിയത്തും കൊടുക്കും, എല്ലാം കൊടുക്കും. പരിധി വിട്ടു പോകുമ്പോൾ ഒരു പക്ഷേ സഹിക്കാൻ കഴിയാത്ത എന്തെങ്കിലും വിഷയങ്ങൾ വരുമ്പോ പറ്റാത്തതിലേക്ക് ഒരു പക്ഷേ ചിലപ്പോൾ നീങ്ങേണ്ടി വരും. അപ്പൊ ആളുകൾ അവനോട് പറയും, ഇങ്ങനൊക്കെ ഉണ്ടെങ്കിലേ ഇത് നടക്കുള്ളൂ എന്ന് പറയും. ഏതായാലും കുഴപ്പമില്ലെന്നാ അങ്ങനെ നീങ്ങാന്ന് പറയും, അല്ലേ? ഒരാളൊരു കച്ചവടം ചെയ്യാണ്, ആ കച്ചവടത്തിൽ നിന്ന് അയാൾക്കും കുടുംബത്തിനുള്ള ലാഭം മക്കളെ പഠിപ്പിക്കാനും കാര്യങ്ങൾക്കൊക്കെ ഉള്ളത് കിട്ടുന്നുണ്ട്. അതേ കച്ചവടം തന്നെ അപ്പുറത്ത് വേറൊരാൾ ചെയ്യുന്നുണ്ട്, അതേ കച്ചവടം തന്നെ സെയിം. പക്ഷെ അപ്പുറത്തെ കച്ചവടത്തിൽ അയാൾ ഓരോ ദിവസം വന്ന് പറയും, നിനക്കിന്ന് എത്ര ലാഭം കിട്ടി? എനിക്കിന്ന് വലിയ കുഴപ്പമൊന്നുമില്ല, എൻ്റെ ആവശ്യങ്ങൾക്ക് കിട്ടിയിട്ട് ചിലവൊക്കെ കഴിഞ്ഞ് ഒരു ഏകദേശം ഒരു ആയിരത്തഞ്ഞൂറ് അല്ലെങ്കിൽ ആയിരം അല്ലെങ്കിൽ തൊള്ളായിരം രൂപ കിട്ടിയിട്ടുണ്ട്. നിന്റെ അതേ കച്ചവടം തന്നെ ഞാനും നടത്തുന്നത്, പക്ഷെ എനിക്കിന്ന് വൻ ലാഭമാണ്. നിനക്കെത്ര കിട്ടി? എനിക്കിന്ന് ആറായിരം ഏഴായിരം. അപ്പൊ ഇയാൾ ചിന്തിക്കും, എന്താ പരിപാടി? എൻ്റെ അതേ കച്ചവടം എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ അതേ ചായ ഞാൻ വെച്ച അതേപോലെ തന്നെ ഉള്ളിവട, അതേപോലെ ഞാൻ ഉദാഹരണം പറയട്ടോ, ഞാൻ അങ്ങനെ കച്ചവടം നടത്തുന്ന എന്നോട് ദേഷ്യപ്പെടണ്ട. അതേപോലെ തന്നെയുള്ള പഴങ്ങൾ, പലഹാരങ്ങളോ മറ്റോ അതേ ഇതേ സെയിം കച്ചവടം തന്നെ അപ്പുറത്തും ഇതേ വിലയാണ് അവിടെ ഉള്ളത്. പക്ഷെ അവിടെ എങ്ങനെ ലാഭം കൂടുതൽ, ഇവിടെ എങ്ങനെ ലാഭം കുറവ്, ഒരു നിലക്കും പിടുത്തം കിട്ടുന്നില്ല. അങ്ങനെ കുറച്ച് കഴിഞ്ഞിങ്ങനെ അന്വേഷിച്ചപ്പോ ഇടക്കിടക്ക് ആളുകളിങ്ങനെ കൂടുതൽ കൂടുതൽ വരുന്നത് കണ്ടപ്പോ ഇയാൾക്ക് തോന്നി, ഈ കച്ചവടത്തിന്റെ മറവിൽ വേറെ വല്ല കച്ചവടമുണ്ടോ? അല്ല, ആളുകൾ ഇത്ര കൂടുതൽ, അവിടെ അത്ര സൗകര്യമുള്ള ഈ വീട് ഈ കടയുടെ ആ സൗകര്യം അവിടെയുള്ളൂ. പിന്നെ കുറച്ചുകൂടി കഴിഞ്ഞപ്പോൾ നിയമപാലകർ വന്നു, പരിശോധനയ്ക്ക് ചെക്കിങ്ങുകാർ വന്നു, അയാൾ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നതാ കാണുന്നത്. അപ്പൊ ഈ കടക്കാരൻ വന്ന് ചോദിക്കുമ്പോ എന്താ പ്രശ്നം, എന്താ പ്രശ്നങ്ങൾ അറിഞ്ഞിട്ടില്ല എത്രയും കാലമായിട്ട്? ആ, ഇയാള് സജീവ മയക്കുമരുന്ന് വിൽപ്പനക്കാരനാണ്.
അപ്പൊ ആറായിരം ഏഴായിരത്തിന്റെ കണക്ക് ഇപ്പോഴാ പുറത്തു വരുന്നത്. ആ കിട്ടുന്ന ആയിരത്തി അഞ്ഞൂറ് കൊണ്ട് ശരിക്ക് തൃപ്തിപ്പെട്ട് നല്ല ബർക്കത്തോടെ പോകാമായിരുന്നു, ഒരു കുഴപ്പമില്ല. ഇപ്പൊ എന്ത് ചെയ്തു? അത്യാഗ്രഹം എന്നൊരു പറയുന്ന വിഷയത്തിലേക്ക് കടുങ്കൈ ചെയ്തപ്പോൾ ആ മനുഷ്യൻ എല്ലാവരാലും അപമാനിതനായി മാറി. അതൊരു ഉദാഹരണം. അങ്ങനെ എത്ര കാണാൻ കഴിയും. വകുൻ ഖനിഅൻ തകുൻ അഷ്കറന്നാസ്. ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ട് മുന്നോട്ട് പോയാൽ ഏറ്റവും വലിയ ശാക്കിറായി മാറാം, ഏറ്റവും വലിയ നന്ദി ബോധമുള്ള ആളായി മാറാം.